പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് Lettuce കഴിക്കാൻ ഭയങ്കര മടിയാണ്. സാൻഡ്വിച്ചിൻ്റെ അകത്താണെങ്കിലും ബർഗറിൻ്റെ അകത്തൊക്കെ ആ Lettuce ഉണ്ട്, അവരെടുത്ത് മാറ്റുന്നുണ്ട്. എന്നാൽ നമുക്ക് അടിപൊളി ഒരു തോരൻ അവർക്ക് വെച്ച് കൊടുത്താലോ? തോരന് വേണ്ടി Lettuce പോലെ അരിഞ്ഞെടുത്ത് മാറ്റി വെക്കുക. രണ്ട് മീഡിയം സവാളയും ഒരു വലിയ ക്യാരറ്റും മൂന്ന് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ക്യാരറ്റാണ്, ഒന്നര ക്യാരറ്റ് എടുക്കുക കേട്ടോ. അത് ചോപ്പറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇവിടെ ഒരു പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുകിട്ട് കൊടുക്കുക. ഇട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും ഇതൊക്കെ ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കുക. ഒത്തിരി അങ്ങ് വഴണ്ട് പോകണ്ട, ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കിയെടുക്കുക. ഇട്ട് Lettuce ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെക്കുക. അപ്പോഴത്തേക്ക് ഇതൊന്ന് അമുങ്ങി വരും, അതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കുക. വെന്ത് കഴിയുമ്പോഴത്തേക്ക് ലെറ്റൂസിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് മാറ്റിയിട്ട് രണ്ട് മുട്ട ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. മുട്ടയൊന്ന് ഉറച്ച് വരുന്ന ടൈം ആകുമ്പോൾ അതിനെ ഒന്ന് മഞ്ഞ പൊട്ടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ചിക്കി എടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഒരു കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റുള്ള Lettuce തോരൻ റെഡിയായി. കുഞ്ഞുങ്ങളെയൊക്കെ ഭയങ്കര ടേസ്റ്റ് കൂടി കഴിച്ചോളും. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ.